നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ യൂണിയന്റെ കണക്കുകൾ പ്രകാരം ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികൾക്ക് നൽകുന്ന ബ്ലൂ കാർഡുകൾ സ്വന്തമാക്കുന്നതിൽ ഇന്ത്യക്കാർ ഒന്നാമതെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്യൻ രാജ്യങ്ങളാകെ എഴുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ് ബ്ലൂ കാർഡുകളാണ് നൽകിയത്. ഇതിൽ ഏറ്റവും കൂടുതൽ കാർഡുകൾ ലഭിച്ചത് ഇന്ത്യൻ പൗരന്മാർക്കാണ്, പതിനാറായിരത്തി മുന്നൂറ് പേർക്ക്. റഷ്യ ആറായിരത്തി എഴുന്നൂറ് പേർക്കും തുർക്കി അയ്യായിരത്തി അറുന്നൂറ് പേർക്കും ചൈന നാലായിരത്തി അറുന്നൂറ് പേർക്കും കാർഡുകൾ നൽകി ഇന്ത്യക്ക് തൊട്ട് പിന്നിലുണ്ട്. അമേരിക്ക, ബ്രിട്ടൻ, കാനഡ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും കാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ബ്ലൂ കാർഡ്? യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ബിരുദധാരികൾക്കും ഉയർന്ന ജോലി വാഗ്ദാനം ഉള്ളവർക്കും താമസിക്കാനും ജോലി ചെയ്യാനും നൽകുന്ന അനുമതിയാണിത്. ഡെൻമാർക്ക്, അയർലൻഡ് എന്നീ രാജ്യങ്ങളൊഴികെ മറ്റെല്ലാ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലും ഈ കാർഡ് ഉപയോഗിക്കാം. ഇത് കൈവശമുള്ളവർക്ക് മറ്റ് അംഗരാജ്യങ്ങളിലേക്ക് ചുരുങ്ങിയ കാലയളവിൽ യാത്ര ചെയ്യാനും അനുവാദമുണ്ട്. അതേസമയം ജർമ്മനിയാണ് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യം. ഏറ്റവും കൂടുതൽ ബ്ലൂ കാർഡുകൾ നൽകിയത് ജർമ്മനിയാണ്, അൻപത്തി ആറായിരത്തി മുന്നൂറ് പേർ. ജർമ്മനിയിലെ പുതിയ നിയമങ്ങൾ വിദേശ തൊഴിലാളികൾക്ക് ഇവിടെ എത്തുന്നത് എളുപ്പമാക്കി. പോളണ്ട്, ഹംഗറി, ഫ്രാൻസ്, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് തൊട്ടു പിന്നിൽ. എന്നാൽ ഇറ്റലി, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങളിൽ കാർഡുകൾ നൽകുന്നതിൽ കുറവും ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ പഠനവും ഗവേഷണവും ഒക്കെ തന്നെ ഇതിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. പഠനത്തിനും ഗവേഷണത്തിനുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്പ് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം അനുമതി പത്രങ്ങൾ നൽകി. ഇതിലും ഇന്ത്യക്കാരാണ്, അതായത് അൻപത്തി മൂവായിരം ആളുകളാണ് ഉള്ളത്. അതും മുൻപന്തിയിലാണ്. ചൈന, മൊറോക്കോ, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ പ്രധാനമായും ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ എന്നീ രാജ്യങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഏറ്റവും പുതിയ വ്യാപാര കരാറുകൾ അനുസരിച്ച് വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെയും ഗവേഷകരുടെയും യാത്രകൾ കൂടുതൽ എളുപ്പമാക്കുമെന്നും ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള ഉയർന്ന യോഗ്യതയുള്ള അക്കാദമിക് വിദഗ്ധർക്ക് ജർമ്മനിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിന് നൽകുന്ന ത്വരിതപ്പെടുത്തിയ താമസ അനുമതിയാണ് E U blue card. അംഗീകൃത സർവകലാശാല ബിരുദവും കുറഞ്ഞ ശമ്പളവുമുള്ള തൊഴിൽ കരാറും, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കണക്കനുസരിച്ച് കുറവുള്ള തൊഴിലുകൾ എൻട്രി ലെവൽ തസ്തികകൾക്ക് ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് യൂറോ അടിസ്ഥാനപരമായി നൽകണം. മറ്റു തൊഴിലുകൾക്ക്, അതായത് മിന്റ് ജോലിക്കാർക്ക് അൻപതിനായിരത്തി എഴുന്നൂറ് യൂറോയാണ് ആവശ്യതയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് മാസത്തിന് ശേഷം ദ്രുത സ്ഥിരതാമസം, ലളിതവൽക്കരിച്ച കുടുംബ പുനഃസംഘടന തുടങ്ങിയ ആനുകൂല്യങ്ങളും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇ യു ബ്ലൂ കാർഡിനെ കുറിച്ചുള്ള പ്രധാന വസ്തുതകൾ, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഒരു കോൺക്രീറ്റ് ജോലി ഓഫറും ജർമ്മനിയിൽ അംഗീകരിക്കപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റി ബിരുദവും അല്ലെങ്കിൽ താരതമ്യപ്പെടുത്താവുന്ന യോഗ്യതയും ഒരു പ്രത്യേക മൊത്ത വാർഷിക ശമ്പളവുമാണ്. ശമ്പള പരിധി നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഷോർട്ട് സപ്ലൈ തൊഴിലുകൾ, അതായത് ഉദാഹരണത്തിന് I T, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ അല്ലെങ്കിൽ എൻട്രി ലെവൽ തസ്തികകൾക്ക് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് പോയിന്റ് രണ്ട് പൂജ്യം യൂറോ എന്ന കുറഞ്ഞ മൊത്ത വാർഷിക ശമ്പളമാണ്. എന്നാൽ മറ്റു തൊഴിലുകൾക്ക് അൻപതിനായിരത്തി എഴുന്നൂറ് യൂറോ എന്ന കുറഞ്ഞ മൊത്ത വാർഷിക ശമ്പളം നൽകിയിരിക്കണം. എന്നാൽ ഇതിന്റെ പരിധികൾ വർഷം തോറും ക്രമീകരിക്കും എന്നുള്ളതും ഒരു വസ്തുതയാണ്. I T പ്രൊഫഷണലുകൾ നോക്കിയാൽ ചില വ്യവസ്ഥകളിൽ മൂന്ന് വർഷത്തെ പ്രൊഫഷണൽ പരിചയം പ്രകടിപ്പിക്കാൻ കഴിയുമെങ്കിൽ യൂണിവേഴ്സിറ്റി ബിരുദം ഇല്ലാതെ പോലും അവർക്ക് ബ്ലൂ കാർഡ് ലഭിക്കും. ഇനി അപേക്ഷിക്കേണ്ടത് ജർമ്മനിയിലെ പ്രാദേശിക ഇമിഗ്രേഷൻ ഓഫീസിലോ അപേക്ഷകന്റെ മാതൃരാജ്യത്തിലോ അല്ലെങ്കിൽ ജർമ്മൻ എംബസിയിലോ കോൺസുലേറ്റിലോ ഒക്കെയാണ്. ഇനി ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് സ്ഥിര താമസാനുമതി, അതായത് ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ നീഡർലാസും എർലോബ്നസ്, ഇരുപത്തിയൊന്ന് മാസത്തിന് ശേഷം, അതായത് ബി വൺ ഭാഷാ ലെവൽ വൈദഗ്ധ്യത്തോടെ ഇരുപത്തിയൊന്ന് മാസത്തിന് ശേഷവും അല്ലെങ്കിൽ സാധാരണയായി മുപ്പത്തിമൂന്ന് മാസത്തിന് ശേഷവും സാധ്യമാവും. ജോലി മാറ്റത്തിൽ പന്ത്രണ്ട് മാസത്തിന് ശേഷം തൊഴിലുടമകളെ മാറാനും എളുപ്പമാവും. മൊബിലിറ്റി പറയുമ്പോൾ മറ്റ് ഇ യു രാജ്യങ്ങളിലേക്ക് യാത്രയും വിദേശത്ത് കൂടുതൽ കാലം താമസിക്കലും, അതായത് പന്ത്രണ്ട് മാസം വരെ താമസിക്കാൻ അനുവദിക്കുന്നുണ്ട്. ഇനി കുടുംബ പുനരേകീകരണത്തിനെ പറ്റി പറയുമ്പോൾ ഭാഷാ പ്രാവീണ്യത്തിന്റെ തെളിവില്ലാതെ ഭാര്യയ്ക്കോ ഭർത്താവിനോ അവരുടെ പങ്കാളിയുമായി ചേരാൻ സാധിക്കും. ഇനി ബ്ലൂ കാർഡ് സാധാരണയായി തൊഴിൽ കരാറിന്റെ കാലാവധിയും മൂന്ന് മാസവുമാണ്. എന്നാൽ പരമാവധി നാല് വർഷത്തേക്കാണ് ഇത് നൽകുന്നത്. എന്തായാലും ബ്ലൂ കാർഡിൽ യൂറോപ്യൻ യൂണിയനിലും ജർമ്മനിയിലും ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയിരിക്കുന്നത് ഇന്ത്യക്കാരാണെന്ന് ഏറെ അഭിമാനത്തോടെ പറയാൻ സാധിക്കും. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.